നല്ലോണം കഠിനാധ്വാനം ചെയ്യണം. മറ്റൊന്ന് ഞാൻ പറയട്ടെ രക്ഷിതാക്കളെ, നിങ്ങൾ ഇഖ്ലാസോടെ ദ്വാരക്കണം, ആത്മാർത്ഥമായിട്ട് ദ്വാരക്കണം, മക്കൾക്ക് വേണ്ടി ദ്വാരക്കണം. നിങ്ങൾ സീക്രട്ടായി ദ്വാരക്കുന്ന ദ്വാരക്ക മക്കളെ സ്വലാഹിയത്തിന് വേണ്ടി ദ്വാരക്കണം. നിങ്ങൾ നോക്ക്, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, ഞാൻ കുറച്ച് ചരിത്ര ഉസ്താദുകൾ പറഞ്ഞുകൊണ്ട് സിദ്ദീഖ് തങ്ങളെ വഫാത്തിന്റെ മാസമാണല്ലോ ഇൻഷാ അല്ലാഹ് പറയും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മക്കളിൽ മുഴുവനും അള്ളാഹു സ്വലാഹിയത്ത് നൽകിയിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹിനോട് ദ്വാരുന്ന ദുആയാണ് വാസുലിഹിലി ഫീ ദുർരിയതി, എന്റെ സന്താനങ്ങളിൽ എനിക്ക് നീ നന്മ തരണേ അല്ലാ. ആ സന്താനങ്ങളൊക്കെ ഇങ്ങനെ നാൾ വഴിയായി കടന്ന് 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 കടന്നു വന്ന് അവരാണ് പിന്നെ മഖ്ദൂമുമാരിൽ എത്തിച്ചേരുന്നത്. അവരൊക്കെ കുല്ലും സ്വാലിഹീങ്ങളാക്കി അള്ളാഹു മാറ്റിയത് ഉപ്പയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, എനിക്ക് നീ ഈ അനുഗ്രഹങ്ങളൊക്കെ തന്നു. റബ്ബി ഔസിനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ, എനിക്കും എന്റെ ബാപ്പാക്കും നീ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ എനിക്ക് സന്ദർഭങ്ങൾ ഒരുക്കി തരണം. അത് മാത്രം പോരാ, വഅൻ അഅമല സ്വാലിഹൻ തർലാ, നീ തൃപ്തിപ്പെടുന്ന സുകൃതങ്ങൾ ചെയ്യാനും എനിക്ക് നീ അവസരം തരണം. അതും പോരാ, വാസുലിഹി ലീ ഫീ ദുർരിയതി, എന്റെ സന്താനങ്ങളിൽ എനിക്ക് നീ നല്ല സന്തോഷം തരണം, അവരിൽ എനിക്ക് നീ നല്ലവരെ തരണം. ആ ഒരു പ്രാർത്ഥന കാരണം സന്താന പരമ്പരകളെ അല്ലാഹു തആല സ്വാലിഹീങ്ങളാക്കി കൊടുത്തു. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചവരെ നന്നാക്കാൻ പറ്റും. എത്ര എത്ര കുരുത്തക്കേട് കാണിച്ച മോനാണെങ്കിലും ഉപ്പമാരെ ശപിക്കരുത്, തള്ളരുത്, തടയരുത്, മാറ്റിക്കൊടുക്കരുത്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചവരെ നന്നാക്കാൻ പറ്റും. ബാപ്പാന്റെ ഉമ്മാന്റെ പ്രാർത്ഥന അനുകൂലമായിട്ട് ഉപയോഗപ്പെടുത്തണം മക്കൾക്ക് വേണ്ടി. അവർ നന്നായിട്ടൊന്ന് കാണാൻ, അവരൊക്കെ സ്വാലിഹീങ്ങളായിട്ടൊന്ന് മാറാൻ. എത്ര കാലം വരെയാണ് മകനെ മകനെയും മകളെയൊക്കെ ഉപദേശിക്കേണ്ടത്? കല്യാണം കഴിക്കുന്നവരെ, അല്ലെങ്കിൽ വീട് കെട്ടി വേറെ താമസിക്കുന്നവരാണോ, ജോലി ആകുന്നവരെയാണോ? സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹത്താ യകൂന റഷീദൻ. ഒരു ബാപ്പ, ഒരു ഉമ്മ, ഒരു വലിയ തന്റെ മക്കൾക്ക് ശിക്ഷണം കൊടുക്കേണ്ട, ഉപദേശിക്കേണ്ട പരിധി നല്ല പക്വതയുള്ളവനായി തീരുന്നത് വരെ, നല്ല തന്റെ ഇടവും ബോധമൊക്കെ. അതിന് രണ്ട് കാര്യം തന്റെ ഇടത്തിനും ബോധത്തിനും വേണ്ടത്. വറുഷ്ദു സ്വലാഹുദ്ദീനി വൽ മാൽ.